ശബരിമലയിലേക്കുള്ള അയ്യപ്പ ഭക്തന്മാരുടെ തിരക്ക് ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് കാനനപാതയിലൂടെ കാൽനടയായി വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് പ്രത്യേക ക്യൂ നിൽക്കാതെ 18-ാം പടിയിലേക്ക് പ്രവേശിക്കുന്നതിന് നൽകി വന്നിരുന്ന സ്പെഷ്യൽ പാസ് തൽക്കാലം നിർത്തിവെക്കുകയാണ്. 5000 പേർക്ക് സ്പെഷ്യൽ പാസ് കൊടുക്കണം എന്നാണ് ഒരു ധാരണ ദേവസ്വം ബോർഡിനുണ്ടായിരുന്നത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ആലോചിച്ച് ഗവൺമെൻറ്റുമായി ആലോചിച്ചിട്ട തീരുമാനമാണത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ 5 ഇരട്ടി ആളുകളാണ് സ്പെഷ്യൽ പാസുമായി കാനനപാതയിലൂടെ ദർശനത്തിന് വേണ്ടി ക്യൂ ഇല്ലാതെ കടന്നു വരുന്നത്. ഇത് പമ്പയിലടക്കം വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് അല്ലാതെയും വരുന്ന ഭക്തർ മണിക്കൂറുകളോളം കാത്തു നിന്നിട്ടും ദർശനം കിട്ടാത്ത വിഷമകരമായ ഒരു സാഹചര്യം സംജാതമായി. അതുകൊണ്ട് ബന്ധപ്പെട്ട എല്ലാവരുമായി കൂടിയാലോചിച്ച് ഇനി ഒരറിയിപ്പുണ്ടാകുന്നത് വരെ കാനനപാതയിലൂടെയുള്ള കാൽനടയായി വരുന്ന ആളുകൾക്ക് നൽകി വരുന്ന, ഭക്തന്മാർക്ക് നൽകി വരുന്ന സ്പെഷ്യൽ പാസ് നിർത്തലാക്കാൻ വേണ്ടി ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരിക്കുകയാണ്.